ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല നാടൻ തൈര് കറി ഉണ്ടാക്കി നോക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: 2 സവാള, ഒരു തക്കാളി, 2 ചുവന്ന മുളക്, ഇഞ്ചി ചെറിയതായി മുറിച്ചത്, പിന്നെ തൈര്, മഞ്ഞൾപ്പൊടി, ഉപ്പ് പാകത്തിന്. ഇത്രയും ഇൻഗ്രീഡിയൻസ് മതിയിട്ടാണ് ഇതുണ്ടാക്കാൻ. ഇനി നിങ്ങൾ ഉണ്ടാക്കുന്ന ഏത് പാത്രമാണെങ്കിലും, മണ്ണിൻ്റെ പാത്രമാണെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. ഞാനൊരു കുക്കറാണ് ഉപയോഗിച്ചത്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഇടുമ്പോൾ വെളിച്ചെണ്ണ നല്ല ചൂടായതിന് ശേഷം ഇടണം കേട്ടോ. പിന്നെ കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് 2 വറ്റൽമുളകാണ് ഇട്ട് കൊടുത്തത്. 2 തണ്ട് കറിവേപ്പില കൂടെ അതിലേക്ക് ഇടുക. ഇനി ഇഞ്ചി ചെറുതായി അരിഞ്ഞത്. ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുക.
അതിൻ്റെ ആ പച്ചമണം ഒന്ന് മാറിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച സവാള അതിലേക്ക് ഇടുക. എന്നിട്ട് ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കുക. ഉപ്പ് ഇട്ടാൽ ഈ സവാള പെട്ടെന്ന് വാടി കിട്ടും. ഈ സവാള നല്ലോണം വഴറ്റിയെടുക്കൊന്നും വേണ്ട. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളിയും കൂടെ അതിലേക്ക് ഇടുക. എന്നിട്ട് രണ്ടും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. ഇനി മഞ്ഞൾപ്പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് തണുക്കാൻ വെക്കണത്. ഇത് നല്ലോണം തണുത്തതിന് ശേഷം വേണം ഇതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാൻ. തൈര് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ തൈരാണ്, പുറത്തുനിന്ന് വാങ്ങിയ തൈരൊന്നുമല്ല. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന തൈരാകുമ്പോൾ കറിക്ക് ഒന്നും കൂടെ ടേസ്റ്റ് കൂടും. ഈ ഒരു കറി നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. ഇതിലേക്ക് തേങ്ങയോ ഒന്നും ആവശ്യമില്ല. ഇനി നല്ലോണം ഇളക്കുക, ഇളക്കി ഒന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ കണ്ടില്ലേ, കറി നല്ലൊരു കറിയാണ്. ചോറിൻ്റെ കൂടി ചപ്പാത്തിയുടെ കൂടിയൊക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പോൾ ഈ കറി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.